Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ ദിവസത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പം ഞങ്ങൾ ഫുൾ ഫാമിലി, അതായത് എൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ഔട്ടിങ്ങിന് പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം ആങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിൽ വിരുന്നൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഓണത്തിൻ്റെ പിറ്റത്തെ ദിവസം കേട്ടോ. ഓണത്തിന് എല്ലാവരും കൂടെ വീട്ടിൽ വന്ന് അടിച്ചു പൊളിച്ചു. നല്ലൊരു ഓണമായിരുന്നു കേട്ടോ. നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ഓണം. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിന്നൊരു ഓണമായിരുന്നു. എല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം എല്ലാവരും കൂടെ എന്താ ഒന്ന് outing, അതായത് വൈകുന്നേരം വരെ സമയമുണ്ട്. ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കിനും എല്ലാവർക്കും തിരിച്ചെത്തിയാൽ മതി. ആറ് മണിയാകുമ്പം നമ്മുടെ കാക്കയ്ക്കും ഇത്താത്താക്കും വേണ്ടി പോകണം. പിന്നെ ഇക്കാക്ക് കടയിൽ കയറണം, അങ്ങനെ കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ ഒരു ആറ് ആറര ഏഴ് മണിക്കുള്ളിൽ എത്തിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് അടുത്ത് എവിടെയെങ്കിലും തന്നെ പോകാം, ഒരുപാട് ദൂരെ ഒന്നും പോകണ്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഒരു ഒൻപതരയോടുകൂടി തന്നെ എല്ലാവരും റെഡിയായി ഫുഡൊക്കെ വീട്ടിൽ നിന്ന്, ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് എല്ലാവരും കൂടെ തൂത്ത് വാരി പോകാമെന്ന് കരുതി. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ്. ഞങ്ങളുടെ വണ്ടിയിൽ ഉമ്മ, ഉപ്പ, പിന്നെ എൻ്റെ അമ്മായിയമ്മ, ഇക്കാക്ക, ഞാൻ, കൊച്ച്, മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു. പിന്നെ ആങ്ങളെയും നാത്തൂനും കൂടി അവർ ബൈക്കിലായിരുന്നു. പിന്നെ അതായത് എൻ്റെ ഇത്താത്തയും വേറെ ഇക്കാക്ക, പിന്നെ ഇത്താത്തയുടെ മോന്, അങ്ങനെ വേറെ മൂന്ന് നാല് പേര് വേറൊരു വണ്ടിയിൽ. അങ്ങനെ ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതായത് ഒറ്റ വണ്ടി എടുത്തില്ല, പെട്ടെന്ന് നമ്മളൊരു തീരുമാനം എടുത്തതായിരുന്നു ഒരു ഔട്ടിങ്ങിനായിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് കാരണം കിട്ടിയ വണ്ടിയൊക്കെ എടുത്ത് എല്ലാവരും കൂടെ പോയി. അപ്പോൾ നമ്മൾ പോയി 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 കുമരകം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്പോട്ട് നോക്കി. അപ്പോൾ ഈ മീശക്കാരൻ മധുചേട്ടൻ്റെ കട എന്നും പറഞ്ഞിട്ടൊരു കടയുണ്ടല്ലോ, എല്ലാവരും റീൽസിലൊക്കെ ചെയ്ത് നല്ല ഫേമസ് കടയാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് കരുതി. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വന്ന് കുമരകത്ത് കയറാമെന്ന് കരുതി. അപ്പോൾ നേരെ മീശക്കാരൻ ആ ചേട്ടൻ്റെ കടയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മീൽസ്, അതായത് നല്ല സീ ഫുഡ് ഐറ്റംസും ഫിഷ് ഒക്കെ ഉള്ള അത് തപ്പിയായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ നമുക്ക് എക്സാക്ട്ലി നല്ല അടിപൊളി കട തന്നെയായിരുന്നു കിട്ടിയിരുന്നതും. അപ്പോൾ അവരുടെ ചോറിൽ എന്താ തൈരുണ്ടായിരുന്നു, പിന്നെ എരിശ്ശേരി, പയറ്, അങ്ങനെ കുറച്ച് അനുഭവം മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വരാലും പിന്നെ കാളാഞ്ചിയൊക്കെ മേടിച്ചു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി കിടിലൻ ഫുഡായിരുന്നു. അതായത് ചെന്നതിൽ നല്ല സംതൃപ്തിയോടുകൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹോംലി ഫീലിംഗ് ഒക്കെ ഉള്ള നല്ലൊരു കടയും നല്ലൊരു ഫുഡും, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്തായാലും ബോട്ടിങ്ങിലേക്ക് വേണ്ടി പോകാൻ വേണ്ടി വന്നു. കുമരകത്ത് നമ്മൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കുമരകത്ത് തന്നെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ കയറി. അപ്പം രണ്ട് മൂന്ന് കടയിൽ കയറിയപ്പം അവിടെ നമുക്ക് എന്താ ഒരു സ്ഥലത്ത് പോർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഞങ്ങൾ അവിടെ കയറിയില്ല. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വൃത്തിക്കുറവായിരുന്നു, അങ്ങനെ അവിടെയും കയറിയില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് തപ്പി തപ്പിയാണ് പിന്നെ എന്നാ നേരെ ചേർത്തല വരെ പോകേണ്ട അവസ്ഥ വന്നു. ഈ ചേട്ടൻ്റെ കട തപ്പി പോയതാണ് മെയിനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞ് നമ്മൾ കുമരകത്തേക്ക് വന്നു. കുമരകത്ത് വന്നത് നമ്മൾ ഇന്ന് ബോട്ടിങ്, അതായത് എല്ലാവരും ഉള്ളത് കാരണം പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകണ്ടേ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണ്ടേ കാരണം എല്ലാവർക്കും പറ്റിയ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ബോട്ടിംഗ് ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇക്കാക്ക് പറഞ്ഞു നമുക്ക് ബോട്ടിങ്ങിൽ പോയി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും കൂടെ കുറച്ച് വാല്യുബിൾ ടൈമൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി അങ്ങനെ നേരെ ഇങ്ങോട്ടാണ് വന്നത്. വന്ന് ബോട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി. അപ്പം ഈ ആറ്, അതായത് പുഴ, ഞാൻ നേരത്തെ ആലപ്പുഴ താമസിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ പെരുമ്പാവൂർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് യാതൊരുവിധ ബന്ധമില്ല. അതായത് ആ ആറ്, പുഴ, പിന്നെ ഈ എന്താണ് ആറ്റിലെ മീനുകൾ, അതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ മീനുകൾ, ഈ പരല്, പള്ളത്തി, കോലാൻ, അങ്ങനെ കുറേ മീനുകൾ. അപ്പോൾ ഉമ്മച്ചി എല്ലാം പരിചയപ്പെടുത്തി തരുമായിരുന്നു. അതായത് ഇന്നതാ മീൻ, ഇന്നത് ഈ മീൻ. അപ്പോൾ എല്ലാം സത്യത്തിൽ അതൊക്കെ ഞാൻ കൊച്ചിലെ, അതായത് ഒരു പ്ലസ് ടു വരെയായിരുന്നു ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പെരുമ്പാവൂർക്കോട്ട് വന്നത്. അപ്പോൾ അത് കാരണം ആ ഒരു ടൈമിൽ മൊത്തം നമുക്ക് ഈ ആറ്, പുഴ, മീൻ അതിനെയൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിനെയൊക്കെ ആ ഒരു ടച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉമ്മ ഓരോന്നിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളാണെങ്കിൽ അവനാണെങ്കിൽ നമ്മൾ ആലപ്പുഴയിൽ താമസിച്ചിരുന്ന സമയത്ത് ഇതേപോലെ പുഴയിലൊക്കെ പോയി കുളിക്കല. അപ്പോൾ അവനിക്ക് വലിയ പേടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുമില്ല. പുള്ളി ആശാൻ അത് കണ്ടപ്പോൾ തന്നെ ആ വെള്ളത്തിലേക്ക് ചാടി അവിടെ ഇരിക്കുകയും മീനെ പിടിക്കാനൊക്കെ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൾ കൂടി ഇങ്ങനെ ഒരു എന്താ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു രസം തോന്നിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവിടെ നിൽക്കാനാണെങ്കിൽ എന്തു സുഖമാണെന്നറിയാമോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ച് നല്ല സുഖത്തെ കഴിച്ച് വന്നിട്ട് ഈ കാറ്റ് കൊണ്ട് കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ണടഞ്ഞു പോകും. കാരണം അത്രേ ഉറക്കം തന്നെ ഉണ്ടായിരുന്നു. സത്യമല്ല, നമുക്ക് വയറ് ഫുഡ്, അതായത് വയറ് നിറച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കാറ്റ്, ഈ കാറ്റ് നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ അറിയാതെ കണ്ണടച്ച് പോകത്തില്ല, ആ ഒരു സുഖമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് എല്ലാവരും കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചത് വേറൊരു മറ്റേ ഫുൾ ആയിട്ടുള്ള ബോട്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഇത് തന്നെ മതി എന്ന് എല്ലാവരും പറഞ്ഞ്. പിന്നെ അതായത് സമയം പിന്നെ കളയാനുമില്ല. അപ്പോൾ ഏകദേശം ഒന്നര രണ്ടര മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് രണ്ട് മണിക്കൂറോളം ട്രാവലിങ് ചെയ്യാം. അതായത് ബോട്ടിനകത്ത് സവാരി ഉണ്ട് രണ്ട് മണിക്കൂറോളം. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ്, പിന്നെ തിരിച്ച് ചെല്ലണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു കാൽക്കുലേഷനിൽ ഇത് തന്നെ മതിയെന്ന് അല്ല എന്താണ് എല്ലാവരും കൺഫേം ചെയ്ത് അങ്ങനെ കയറുമായിരുന്നു. അപ്പം ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലായിരുന്നു. ഉമ്മാനെയൊക്കെ പിന്നെ പിടിച്ച് പിടിച്ച് കയറ്റേണ്ടി വന്നു. കാരണം എനിക്കും പേടിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ കാലെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ നോക്കുമ്പോൾ വള്ളം ഒരു സൈഡിലേക്ക് ചരിയുക. അതോടുകൂടി പിന്നെ എല്ലാവരും പിടിച്ച് പിടിച്ച് കയറ്റുന്ന കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല നമുക്ക് വെളിയിൽ നിന്ന് കണ്ടപ്പോൾ ചെറുതാന്ന് തോന്നിയെങ്കിലും പക്ഷെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് തന്നെ ഒരു ദിവാങ്കോട്ടും പിന്നെ കുറേ ചെയറൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ചൂരൽ കസേര ഉണ്ടല്ലോ, ആ ടൈപ്പ് കസേര കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ആ സംഭവത്തിനകത്തേക്ക് കയറുമായിരുന്നു. പാത്തുവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പാത്തു ജനിച്ചിട്ട്, അതായത് പാത്തുവിൻ്റെ ടൈം, അതായത് പാത്തു ഒരിച്ചിരി അറിവായപ്പോൾ മുതൽ ഞാൻ ഇക്കാക്കാട്ടെ അല്ലെങ്കിൽ ഇക്കാക്ക പറയണം നമുക്ക് ബോട്ടിങ്ങിന് പോകാൻ പോകാമെന്ന് പറഞ്ഞാൽ. കാരണം ഇക്കാക്കയുടെ വീടെന്ന് പറയുമ്പം കോട്ടയം, പിന്നെ കുമരകമൊക്കെ അവർക്ക് എന്താണ് ഫെമിലിയർ ആയതുകൊണ്ട് അവർക്ക് ഈ പുഴ, ആറ്, ബോട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേനും അവർക്ക് എന്നും എന്നും കണ്ട് ഇതാക്കിയത്. പിന്നെ ഞാനും പാത്തു എന്ന് പറയുമ്പം അങ്ങനെയല്ല. അപ്പം പാത്തുവൊക്കെ ഉണ്ടായി പാത്തുവിനൊരു തിരിച്ചറിവാവുന്ന ടൈം മുതൽ ഇക്കാക്ക പറയണം നമുക്ക് ബോട്ടിങ്ങിന് പോവാം. പക്ഷെ പോകാം പോകാം എന്ന് പറയുകയല്ലാതെ ഇതുവരെയായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് അങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുകയും പെട്ടെന്ന് വരുമായിരുന്നു. അല്ലെങ്കിലും പ്ലാൻ ചെയ്ത് പോകുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മൾ പ്ലാൻ ചെയ്യാതിരിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുക. ഇപ്പം എൻ്റെ കേസിലൊക്കെ അങ്ങനെ കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാന്ന് വെച്ചാൽ മൊത്തം നമ്മൾ പ്ലാൻ ചെയ്തേക്കും, പക്ഷെ എന്തെങ്കിലും കാരണത്താൽ പോകാൻ പറ്റില്ല. അങ്ങനെ പോകാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഈ ബോട്ടിങ്ങിനാണെങ്കിലും ഒരു ദിവസം പ്ലാൻ ചെയ്തതാ പോകാന്നൊക്കെ പറഞ്ഞു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പോകാൻ പറ്റിയില്ല. അതങ്ങനെയാണ്. എന്താ എല്ലാത്തിനും ഒരു പ്ലാൻ ബി നമ്മൾ കണ്ടുപിടിക്കണമെന്ന് പറയുന്നത് സത്യമല്ല. പക്ഷേ ഇത് വളരെ ക്വിക്കായിട്ട് എടുത്ത് എല്ലാവരും കൂടെ പോകാമെന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു. അങ്ങനെ കുറേ നേരം എൻജോയ് ചെയ്യാൻ പറ്റി. അതായത് നമ്മുടെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് ഇരുന്നപ്പോൾ പഴയ കഥകളും പുതിയ കഥകളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും ഒക്കെ ആയിട്ട് ആ ഒരു ബോട്ടിങ്ങിൽ നല്ല രസത്തെ എല്ലാവരും ഇരിക്കാൻ പറ്റി. പക്ഷേ ഉപ്പാണെങ്കിൽ ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കിനും കയറിയ പാടെ തന്നെ പുള്ളി ആ ദിവാങ്കോട്ടെ കയറി ഒറ്റ കിടപ്പാണ്. കാരണം ഈ ഫുഡൊക്കെ കഴിച്ച് പറഞ്ഞാൽ ഈ കാറ്റ് എന്ത് രസമായിരുന്നെന്നറിയോ, കാറ്റ് വീശുമ്പോൾ നമുക്കിങ്ങനെ ഉറക്കം വരും. ഞാൻ നോക്കുമ്പോൾ ഉപ്പ രണ്ടും ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കയറിയപ്പോൾ മുതൽ എന്താ ഈ താമര, താമരയല്ല ആമ്പൽ, ആമ്പൽ പറിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഫസ്റ്റ് വന്നത് ഇങ്ങോ കുമരകത്തേക്ക് വരണമെന്ന് വിചാരിച്ചിട്ടല്ല, ഞങ്ങൾ മലരിക്കൽ പോകാമെന്ന് കരുതിയ. അവിടെ ഇപ്പോൾ ഈ ആമ്പൽ തോട്ടമൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് വേണ്ട, പിന്നെ കുമരകത്തേക്ക് വരാമെന്ന് പറയായിരുന്നു ചെയ്തത്. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴ് ഒരാളുടെ ഫോട്ടോ ചെക്ക് ചെയ്ത് നോക്കിയത്, അതായത് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, ഏതൊക്കെ ടൈപ്പ് ഫോട്ടോ എടുത്ത് നമ്മുടെ ഇക്കാക്കയുടെ ഫോൺ നോക്കിയപ്പോഴത്തേക്കിനും പല പൈങ്കിളി പണ്ടത്തെ ടൈപ്പ് പോസൊക്കെ ഇട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ ഫോട്ടോ എടുത്ത് നിന്നിട്ട് അവരെ ഞങ്ങൾ കളിയാക്കുന്ന കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കൽ തന്നെ മെയിൻ സംഭവം അതിനകത്തിരുന്നുണ്ട്, വേറെ ഒന്നും പറയാനില്ലല്ലോ. മെയിൻ സംഭവം എന്ന് പറയുമ്പോൾ കളിയാക്കലായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ പുള്ളിനോട് പറഞ്ഞു, അത് നമ്മുടെ ബോട്ടിൽ ഉണ്ടായിരുന്ന ആ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആമ്പൽ പറിക്കണമെന്ന്. അപ്പം പുള്ളി കറക്റ്റ് നല്ല ആമ്പൽ പൂത്ത് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ജസ്റ്റ് സ്ലോ ചെയ്ത് നിർത്തി. അപ്പോൾ ആങ്ങളാണെങ്കിൽ അവിടെ അവൻ കിടന്നുകൊണ്ട് അത് ഞങ്ങൾക്ക് പിച്ചിയെടുത്ത് തന്നു കേട്ടോ. അവനിക്ക് പിന്നെ ആ വെള്ള വെള്ളമായിട്ട് കുറച്ച് എന്താ നീന്താനൊക്കെ അറിയുന്നതും അവനിക്ക് നല്ല രീതിക്ക് നീന്താനറിയാം. അതുകൊണ്ട് അവനിക്ക് വലിയ പേടിയൊന്നുമില്ല. പിന്നെ പണ്ട് മുതലേ അവനിങ്ങനെ എന്താണ് പുഴ ആറുമൊക്കെ ആയിട്ട് നടക്കുന്ന കാരണം അവനിക്ക് അറിയായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഇപ്പോൾ പുള്ളി ഗൾഫിലൊക്കെ പോയി ആ ഒരു രീതിയായത്. പക്ഷെ അതിന് മുമ്പ് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് ചൂണ്ടയിടലും പുഴയിൽ പോകലും ഒക്കെ ആയിട്ടുള്ള ആളായിരുന്നു അവൻ. അപ്പോൾ അത് കാരണം അവനിക്ക് എന്താണ് വെള്ളമായിട്ട് യാതൊരുവിധ കുഴപ്പമൊന്നുമില്ല, നീന്താനൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ പൂവ് പറിച്ചു തന്നു, ഒരു മൂന്ന് നാല് പൂവോളം പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പൂവൊക്കെ പറിച്ചു തന്ന് ഞങ്ങൾ അത് വെച്ചിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മെയിൻ സംഭവം അതാണല്ലോ, മെയിനായിട്ട് അതല്ല. ഇങ്ങനത്തെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ആലപ്പുഴയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ആമ്പൽ ഞാൻ കണ്ടിട്ടില്ല. ഇതിനാണെങ്കിൽ ഒരു പ്രത്യേക ഒരു മണവും ഉണ്ട് കേട്ടോ, നല്ല മണമുണ്ടായി. എനിക്ക് ആദ്യം കിട്ടിയത് അധികം പൂ പൂവായിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു. രണ്ടാമത് കിട്ടിയത് നല്ല പൂവായി നിൽക്കുന്ന ഒരു ആമ്പലായിരുന്നു, അത് നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ റീൽസ് എടുക്കണമായിരുന്നു, മെയിനായിട്ട് സംഭവമായിരുന്നു. ഒരു റീല് തന്നെ മൂന്ന് പേരെ കൊണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്ത്, അതായത് ഓരോരുത്തർക്കും ഓരോ റീല്. അത് പതുക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കാം കേട്ടോ. അപ്പം നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്തൊക്കെ കൊടുത്ത് അവൾ പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞിരിക്കണ കേട്ടോ. മെയിൻ സംഭവം വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, അതായത് ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ചുമ്മാ സംസാരിക്കുന്ന രീതിക്ക് അങ്ങ് ഇരുന്നതാട്ടോ. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും യാത്ര ഇങ്ങനെ തുട ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആണെന്ന് തോന്നുന്നു. രണ്ട് മണി എന്തുവാണെങ്കിലും രണ്ട് മണിക്കൂർ ഫുള്ളായിട്ട് നമുക്ക് അതിനകത്ത് സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ പകുതി വരെ എല്ലാവരും കുറേ നേരം കഴിഞ്ഞ് കുറേ പ്രാവശ്യം വരെ എല്ലാവരും അങ്ങോട്ട് കളിയാക്കിയും ഫുൾ ജോലി മൈൻഡായിരുന്നു. പതുക്കെ പിന്നെ ശാന്തമായി, അതായത് പിന്നെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. അപ്പം ഇക്കാക്ക ആണെങ്കിൽ വർക്ക് ചെയ്തിരുന്ന കുമരകത്തെ ഒരു റിസോർട്ടിൽ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം, അത് അതിൻ്റെ വഴി കൂടെയാ പോണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് അതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽക്ക് കേൾക്കുന്ന സംഭവമാണ് ഈ റിസോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞാൽ ആ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കുറേ കണ്ടൽക്കാടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പല തരത്തിലുള്ള വൃക്ഷങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. നമ്മുടെ ഫ്രൂട്ട്സൊക്കെ, നമ്മുടെ സീതപ്പഴമൊക്കെ ഇല്ലേ, കസ്റ്റാർഡ് ആപ്പിൾ, അതിൻ്റെയൊക്കെ വെറൈറ്റി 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 രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കാണാത്ത കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ കണ്ടൽക്കാട് വരുന്നതെന്ന് പറയുമ്പം ഇക്കാക്ക വർക്ക് ചെയ്തുകൊണ്ടിരുന്ന റിസോർട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇക്കാക്ക അതുകൊണ്ടാണ് അത് കാണിച്ചു തന്നത്. അവിടെ നല്ല, അതായത് ഒരു ബേർഡ് സാങ്ച്വറി, ബേർഡ് സാങ്ച്വറി ആട്ടോ ആ ഒരു കണ്ടൽക്കാട് എന്ന് പറയുന്ന സംഭവം ഒരു ബേർഡ് സാങ്ച്വറി ആണ്. അപ്പോൾ ഇക്കാക്ക പറയുന്നുണ്ട് രാവിലെ ആകുമ്പോഴത്തേനും ഒരുപാട് കിളികളും പല വെറൈറ്റി കിളികളൊക്കെ ഇങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ പോകുന്ന കാണാം. ഒരുപാട് നിരീക്ഷകരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്, സ്പോട്ടാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുത്ത് കാണിച്ചു തന്നെ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇതാ ഇതൊക്കെ കാണുന്നതാണ് ഇക്കാക്കയുടെ റിസോർട്ടിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ റിസോർട്ട് വരുന്ന വരുമ്പോൾ എന്ന് പറയുമ്പോഴത്തേനും പുഴയുടെ ഏകദേശം നടുക്ക് ഭാഗത്തിൻ്റെ ആ ഒരു അതായത് ഞങ്ങളിപ്പം ആ ഒരു നാരോ ഏരിയയിൽ നിന്ന് ഇപ്പോൾ വലിയ ഒരു വലിയ പുഴയുടെ സ്ഥലത്തേക്കാട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പം കുറേ ജെറ്റ് മറ്റേ ബോട്ടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഉ- ഉൾക്കായലിൻ്റെ ആ ഒരു സ്ഥലത്ത് കൂടിയായിരുന്നു ഇപ്പോൾ പോണ യാത്ര. അത് നല്ല, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോട് അടുക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സൺസെറ്റ് ഒക്കെ നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആ ഞങ്ങൾ ആ ഒരു നാരോ ഏരിയയിൽ നിന്ന് ഇങ്ങനെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കിനും ഭയങ്കര വെട്ടമാണ്. നോക്കുമ്പോൾ ഇങ്ങനെ ഈ സൺസെറ്റ് ഇങ്ങനെ നല്ല ആ ഒരു വ്യൂ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ഞാൻ എൻ്റെ റീലെടുത്തത്. ഞാൻ അവൾമാർക്ക് രണ്ടുപേർക്കും, അതായത് നാത്തൂനും ഇത്താത്താക്കും റീലൊക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ റീലെടുത്ത ആ ഒരു സമയത്താട്ടോ. അങ്ങനെ അവിടുന്ന് പോയിട്ട് കുറച്ച് സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ ചായ കുടിക്കണമെന്ന് പറഞ്ഞ കാരണം ആ ഒരു സ്പോട്ടിൽ അവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകാരും അല്ലാത്തവരൊക്കെ വരുമ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് ചായ. അവിടെ ഒരു വെറൈറ്റി ഒരു സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫോർട്ട് കൊച്ചി വൈബാണ് അവിടെ ചെന്നപ്പോഴത്തേക്കിനും കിട്ടിയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ചായയും അവർ നമുക്ക് വ- എന്താണ് ഈ സവോള ബജി ഉണ്ടല്ലോ അത്, പഴംപൊരി, അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റിലൊക്കെ പോയ ആ ഒരു ഫീലിംഗ് ആയിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പം. പിന്നെ ഫോറിനേഴ്സും കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ മീനൊക്കെ കണ്ടിട്ട് പിന്നെ ഒരു സമയത്ത് കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ അവിടുന്ന് ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അതായിരുന്നു ആ ഒരു ദിവസത്തെ ഫുൾ ട്രാവലിങ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.